أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال ربك للملائكة إني جاعل في الأرض خليفة. قالوا أتجعل فيها من يفسد فيها ويسفك الدماء ونحن نسبح بحمدك ونقدس لك. قال إني أعلم ما لا تعلمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ബഖറയിലെ മുപ്പത്തി ഒന്നാമത്തെ വചനമാണ് നാം ഇപ്പോൾ ശ്രവിച്ചത്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ആദിമ മനുഷ്യൻ ആരാണ് എന്നതിനെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ദർസിൽ വിശദീകരിച്ചിരുന്നത്. തുടർന്ന് ഹദ്റത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ ആയത്തുകൾ കൂടാതെ മറ്റ് ആയത്തുകളുമുണ്ട്. ആദം ആദ്യത്തെ മനുഷ്യനായിരുന്നില്ലെന്നും അദ്ദേഹത്തിന്റെ കാലത്ത് മറ്റ് ആളുകളും ഉണ്ടായിരുന്നുവെന്നും ഇത് വ്യക്തമാക്കുന്നു. സൂറ ബക്കറയിലെ മുപ്പത്തിയാറാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, വഖുൽനാ യാ ആദമുസ്കുൻ അൻത വസൗജുകൽ ജന്ന. നാം പറഞ്ഞു, ആദമേ, നീയും നിന്റെ ഇണയും സ്വർഗത്തിൽ വസിക്കുക. ഇവിടെ സൗജ് എന്നതിന് കൂട്ടുകാരൻ എന്ന അർത്ഥം നൽകുകയാണെങ്കിൽ ആദം നബിയുടെ കാലത്ത് അദ്ദേഹത്തിന്റെ വർഗത്തിൽപ്പെട്ട മറ്റ് ആളുകളും ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഇനി സൗജ് എന്നതിന് ഭാര്യ എന്ന അർത്ഥമാണ് നൽകുന്നതെങ്കിൽ അപ്പോഴും സ്ത്രീയും പുരുഷനും അപ്പോഴേക്കും സൃഷ്ടിക്കപ്പെട്ടിരുന്നു എന്ന് മനസ്സിലാക്കാം. കാരണം ഈ സ്ഥലത്ത് അള്ളാഹു ആദമിനായി ഒരു ഭാര്യയെ സൃഷ്ടിച്ചു എന്ന് സൂചിപ്പിക്കുന്ന ഒരു വാക്കുമില്ല. മറിച്ച് നീയും നിന്റെ ഭാര്യയും സ്വർഗത്തിൽ വസിക്കുക എന്ന് ഒരു വസ്തുതയെന്ന നിലയിൽ പറയുകയാണ്. ഇതിൽ നിന്ന് സ്ത്രീ നേരത്തെ തന്നെ ഉണ്ടായിരുന്നുവെന്നും അപ്പോൾ അവളെ പുതുതായി സൃഷ്ടിച്ചിട്ടില്ലെന്നും മനസ്സിലാക്കാം. ആ സമയത്ത് സ്ത്രീയുടെ നിലനിൽപ്പ് ഉണ്ടായിരുന്നില്ലെങ്കിൽ അവളെ പുതുതായി സൃഷ്ടിച്ചിരുന്നുവെങ്കിൽ അതിന്റെ പരാമർശം ഉണ്ടാകുമായിരുന്നു. എന്നാൽ ഖുർആൻ സ്ത്രീയുടെ നിലനിൽപ്പിനെ ഒരു അംഗീകൃത യാഥാർത്ഥ്യമായി എടുക്കുകയും ആദം നബിയോട് അദ്ദേഹത്തിന്റെ ഭാര്യയോടൊപ്പം സ്വർഗത്തിൽ വസിക്കാൻ കൽപ്പിക്കുകയും ചെയ്യുന്നത് ഇന്നത്തെ കാലത്ത് ഒരു പുരുഷനോടും അവന്റെ ഭാര്യയോടും ഒരു കൽപ്പന നൽകുന്നതിന് സമാനമാണ്.
സൂറ അറാഫിലെ ഇരുപതാമത്തെ ആയത്തിലും ഈ കൽപ്പന ഇതേ രീതിയിലാണ് വിശദീകരിച്ചിരിക്കുന്നത്. അവിടെയും ഭാര്യയെ സൃഷ്ടിച്ചതിനെക്കുറിച്ച് ഒരു പരാമർശവുമില്ല. സൂറ ത്വാഹയിൽ നൂറ്റി പതിനെട്ടാമത്തെ വചനത്തിൽ ഭാര്യയെക്കുറിച്ച് പരാമർശമുണ്ട്. അവിടെ അള്ളാഹു പറയുന്നു, ഫഖുൽന യാ ആദമു ഇന്ന ഹാദാ അദുവ്വുൽ ലക വലി സൗജിക. അപ്പോൾ നാം പറഞ്ഞു, ഓ ആദം, തീർച്ചയായും ഇവൻ നിന്റെയും നിന്റെ ഭാര്യയുടെയും ശത്രുവാണ്. ഇവിടെയും ഭാര്യയെക്കുറിച്ച് പറയുന്നത് അവളുടെ നിലനിൽപ്പ് ഒരു സാധാരണ നിയമപ്രകാരമായിരുന്നുവെന്നും ഒരു അത്ഭുതകരമായ രീതിയിലായിരുന്നില്ലെന്നും അവളെ പ്രത്യേകം സൃഷ്ടിച്ചതിനെക്കുറിച്ച് ഒരു പരാമർശവുമില്ലെന്നും വ്യക്തമാക്കുന്നു. സൂറ ബഖറയിലെ മുപ്പത്തിയേഴാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, വഖുൽനഹ്ബിതു ബഅ്ളുക്കും ലി ബഅ്ളിൻ അദുവ്വും വലക്കും ഫിൽ അർളി മുസ്തഖറും വമതാഉൻ ഇലാ ഹീൻ. നാം പറഞ്ഞു, നിങ്ങൾ ഇറങ്ങിപ്പോവുക, നിങ്ങളിൽ ചിലർ ചിലർക്ക് ശത്രുക്കളാണ്. ഭൂമിയിൽ നിങ്ങൾക്ക് ഒരു നിശ്ചിത കാലം വരെ വാസസ്ഥലവും ജീവിത വിഭവങ്ങളുമുണ്ടായിരിക്കും. ഈ ആയത്തിൽ അവിടെ നിന്നും പുറത്തിറങ്ങാൻ കൽപ്പിക്കപ്പെട്ടവർ ഒരു കൂട്ടമാണ്. അതിനാൽ ആദമിനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും പുറമെ മറ്റ് വ്യക്തികളും അന്ന് അവരോടൊപ്പം താമസിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാം. ഈ ബഹുവചനം, അതായത് ഇഹ്ബിത്തു എന്ന ആ പദം പിശാചിനെയും ഉൾക്കൊള്ളാനാണ് വാദിക്കുകയാണെങ്കിൽ പോലും ഹദ്റത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ ആയത്തിൽ നിന്ന് ഞാൻ നടത്തിയ നിഗമനം തെറ്റാവുകയില്ല. കാരണം പിശാചിനെ ഈ കൽപ്പനയിൽ ഉൾപ്പെടുത്തിയാൽ പിശാചും ആദമിൻ്റെ വർഗത്തിൽപ്പെട്ടവനായിരുന്നു എന്ന് അംഗീകരിക്കേണ്ടി വരും. കാരണം ഈ ആയത്തിൽ ആദമിനോടൊപ്പം പുറത്തിറങ്ങിയ എല്ലാവരും ഈ ഭൂമിയിൽ ഒരുമിച്ച് ജീവിക്കുമെന്നും പരസ്പരം ഇടപാടുകൾ നടത്തുമെന്നും പറയുന്നു. അതിനാൽ പിശാച് ഈ കൽപ്പനയിൽ ഉൾപ്പെടുന്നുവെങ്കിൽ അവനും മനുഷ്യവർഗത്തിൽപ്പെട്ടവനായി കണക്കാക്കപ്പെടും. അങ്ങനെ ആദം ആദ്യത്തെ മനുഷ്യനാകില്ല. ഇനി പിശാചിനെ ഈ കൽപ്പനയിൽ നിന്ന് ഒഴിവാക്കുകയാണെങ്കിൽ ആദമിനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും പുറമെ മറ്റു മനുഷ്യജീവികളെയും അംഗീകരിക്കേണ്ടി വരും. കാരണം ഈ ആയത്തിൽ രണ്ടിൽ കൂടുതൽ ആളുകളോട് പുറത്തിറങ്ങാൻ കൽപ്പിക്കുന്നു. മനുഷ്യരുടെ ഒരു സംഘത്തിൻ്റെ നിലനിൽപ്പിന് ഇത് തെളിവ് നൽകുന്നു. ഈ കൽപ്പനയിൽ പിശാചും ഉൾപ്പെടുന്നുവെന്നും ആദമിനെ വഞ്ചിച്ച പിശാച് ആദം നബിയിൽ വിശ്വസിക്കാത്തവരും അദ്ദേഹത്തിൻ്റെ ശരീഅത്തിൻ്റെ ഭാരം വഹിക്കാൻ തയ്യാറല്ലാത്തവരുമായ അക്കാലത്തെ മനുഷ്യരിൽ ഒരാളായിരുന്നുവെന്നുമാണ് ഹദ്റത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു തൻ്റെ അഭിപ്രായമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
സൂറ ബക്കറയിലെ മുപ്പത്തി ഒമ്പതാം വചനത്തിൽ അള്ളാഹു പറയുന്നു, ഖുൽ നഹ്ബിത്തു മിൻഹാ ജമീഅ. അപ്പോൾ നാം പറഞ്ഞു, നിങ്ങളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക. ഈ വചനത്തിൽ നിന്നും അക്കാലത്ത് ആദം നബിയോടൊപ്പം മറ്റ് നിരവധി വ്യക്തികളുണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. കാരണം ഈ ആയത്തിൽ വീണ്ടും ഇഹ്ബിത്തു എന്ന ബഹുവചനം ഉപയോഗിച്ചിരിക്കുന്നു. ഈ ആയത്തിൽ ആദം നബിയെ കൂടാതെ ഒരു കൂട്ടം ഉണ്ടായിരുന്നുവെന്നും തെളിയുന്നു. മുകളിൽ പറഞ്ഞ വചനത്തിൽ അള്ളാഹു തുടർന്ന് പറയുന്നു, അപ്പോൾ ആര് എൻ്റെ മാർഗദർശനത്തെ പിന്തുടരുന്നുവോ അവർക്ക് ഭാവിയെപ്പറ്റി യാതൊരു ഭയവും ഉണ്ടാവുന്നതല്ല. ഈ കൽപ്പനയുടെ അഭിസംബോധിതൻ ആദം നബി ആയിരിക്കില്ല എന്നത് വ്യക്തമാണ്. കാരണം അദ്ദേഹം അക്കാലത്തെ പ്രവാചകനായിരുന്നു. ഈ കൽപ്പനയുടെ അഭിസംബോധിതർ ഖുർആനിൻ്റെ പ്രസ്താവന പ്രകാരം ഒരു കൂട്ടമായിരുന്ന അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളായിരുന്നു. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ദർസിൽ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലി മുഹമ്മദ്.